ജീവിത പ്രശ്നങ്ങൾ നേരിടുന്നവരും ക്ഷേത്രത്തിലേക്ക് പോകാൻ കഴിയാത്തവരും അതുപോലെ തന്നെ മറ്റ് മതസ്ഥരുമായിട്ടുള്ളവർ നിങ്ങളുടെ പേരും നാളും മാത്രം കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഞങ്ങളുടെ പ്രാർത്ഥനയിൽ അത് ഉൾപ്പെടുത്തുന്നതാണ്. കമൻറ്റ് ബോക്സിൽ വിശദമായിട്ട് എഴുതുകയൊന്നും വേണ്ട, നിങ്ങളുടെ പേരും നാളും മാത്രം രേഖപ്പെടുത്തിയാൽ മതി. കാരണം കമൻറ്റ് ബോക്സ് തുറന്നിട്ടാണ് നമ്മൾ നമ്മുടെ പ്രാർത്ഥനാ വേളയിൽ നിങ്ങളുടെ പേരും നാളും എടുത്ത് പ്രാർത്ഥിക്കുന്നത്. അപ്പോൾ നിങ്ങൾ വിശദമായി എഴുതി വെച്ചാൽ നമുക്ക് പേരും നാളും വേഗത്തിൽ അത് പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്താനുള്ള താമസമുണ്ടാകും. അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും നിങ്ങൾ പേരും നാളും മാത്രം ഉൾപ്പെടുത്തിയാൽ മതി. നിങ്ങളുടെ കാര്യങ്ങളെ തിരിച്ചറിയാൻ നമുക്ക് കഴിയും. അതിനനുയോജ്യമായി പ്രാർത്ഥനയിൽ നിങ്ങളെ പങ്കെടുപ്പിക്കും, അല്ലെങ്കിൽ അതിനനുയോജ്യമായി നിങ്ങളുടെ പേരും നിങ്ങളുടെ നാളും പറഞ്ഞ് പ്രാർത്ഥിക്കുക തന്നെ ചെയ്യും. പിന്നെ കമൻറ്റ് ബോക്സിൽ പലരും രേഖപ്പെടുത്തി കാണുന്ന ഒരു കാര്യം, ലൈക്ക് കൂട്ടാനും അല്ലെങ്കിൽ ഞങ്ങൾക്ക് സാമ്പത്തികമായ വ്യവസ്ഥ വർദ്ധിപ്പിക്കുവാനും വേണ്ടിയിട്ടുള്ളൊരു തന്ത്രമായിട്ടാണ് ഇങ്ങനെ പറയുന്നതെന്നാണ്. അതൊക്കെ നമുക്കറിയാൻ കഴിയും. സ്വാഭാവികമായിട്ടും അതങ്ങനെയാണ്. ചില നന്മകൾ പ്രപഞ്ചത്തിലുണ്ടാകുമ്പോൾ തിന്മകളെന്ന് പറയുന്ന ശക്തി അതിൻ്റെ പിറകെ നിൽക്കുമെന്ന് പറയുന്നൊരു വ്യവസ്ഥ മാത്രമായിട്ട് അതിനെ കണക്കാക്കാൻ കഴിയുന്നുള്ളൂ. ചുറ്റുപാടുമുള്ള വ്യവസ്ഥകളെ വളരെ ആനന്ദപ്രദമാക്കി മുന്നോട്ട് കൊണ്ടുപോകാനുള്ള ശ്രമമാണ് വാസ്തവത്തിൽ നമ്മൾ ജ്യോതിഷത്തിലൂടെ ചെയ്യുന്നത്. അതിന് എതിർത്ത് നിൽക്കുന്നവർ എന്നും എതിർത്ത് കൊണ്ടേ നിൽക്കും. ജീവിതത്തിൻ്റെ അവസാനം വരെയും ഒരു ഫലവും കൂടാതെ എതിർത്ത് പറഞ്ഞുകൊണ്ടേ നിൽക്കും. അവരുടെ ജീവിതത്തിൽ യാതൊരു വിജയവും ഉണ്ടാകാതെ നിൽക്കുക തന്നെ ചെയ്യും. ജീവിതത്തിൽ വിജയമുണ്ടാകുന്നവരുടെ നേരെ നോക്കി അസൂയയോടെ നിൽക്കാനേ അവർക്ക് കഴിയുകയുള്ളൂ. പ്രതികരണം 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 എന്ന് പറയുമ്പോൾ അത് നെഗറ്റീവ് ആകാതെ ഇരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. എന്തിനു വേണ്ടിയിട്ടാണ് ഇതൊക്കെ നടത്തുന്നത് എന്ന ചിന്ത തിരിച്ചറിവോടുകൂടി മനസ്സിലാക്കാൻ ശ്രമിക്കുക. ആവശ്യമുള്ളവർ മാത്രം അത് ചെയ്യുക. അവർക്കതിൻ്റെ ഫലമുണ്ടാവുകയും അതിലൂടെ ഗുണമുണ്ടാവുകയും ചെയ്യും. തീർച്ചയായും അങ്ങനെയുള്ളവരെല്ലാം തന്നെ നമ്മളെ വിളിക്കാറുണ്ട്. അത് വളരെ ആനന്ദപ്രദമായ തലത്തിലേക്ക് കൊണ്ടുപോവുകയും ചെയ്യുന്നുണ്ട്. നമസ്കാരം, Sudarshana TV ചാനലിലേക്ക് സ്വാഗതം. വളരെ ഭാഗ്യദായകമായ ഒരു കാര്യം അറിയിക്കുന്നതിനായിട്ടാണ് ഈ എപ്പിസോഡ് ഞങ്ങൾ നിങ്ങൾക്ക് മുമ്പിൽ തരുന്നത്. അതായത് ചില നക്ഷത്രക്കാർ നമ്മൾക്കൊപ്പമോ നമ്മളുടെ വീട്ടിലോ ഉണ്ടെങ്കിൽ, അത് ബന്ധുജനങ്ങളാകാം, നമ്മളുടെ ഏറ്റവും അടുത്ത അച്ഛൻ, അമ്മ, അനുജൻ, അനുജത്തി തുടങ്ങിയവയാകാം. അതുപോലെ തന്നെ ചില സുഹൃത്തുക്കൾ നാളുകൾ കൊണ്ട് അല്ലെങ്കിൽ നക്ഷത്രങ്ങൾ കൊണ്ട് നമുക്ക് അനുകൂലമായ ഗുണങ്ങൾ പ്രദാനം ചെയ്തു എന്ന് വരാം. അത്തരത്തിലുള്ളൊരു അവസ്ഥയാണ് അല്ലെങ്കിൽ അത്തരത്തിലുള്ളൊരു അറിയിപ്പാണ് ഈ എപ്പിസോഡിലൂടെ നമ്മൾ നൽകുന്നത്. ചില നക്ഷത്രക്കാർ നമ്മുടെ വീട്ടിലുണ്ടെങ്കിൽ, ചില സുഹൃത്തുക്കൾ നമ്മളോടൊപ്പം കൂടെയുണ്ടെങ്കിൽ ഭാഗ്യം വരുന്നത് അറിയുകയേയില്ല. അത്ര ആത്മബന്ധത്തോടു കൂടിയിട്ട് നമ്മളോടൊപ്പം നടക്കുന്ന അല്ലെങ്കിൽ നമ്മളോടൊപ്പം എപ്പോഴും സഞ്ചരിക്കുന്ന ആ സുഹൃത്ത് അല്ലെങ്കിൽ വീട്ടുകാർ, ആ സുഹൃത്ത് അല്ലെങ്കിൽ കുടുംബത്തിലെ ആളുകൾ ആ നക്ഷത്ര ജാതർക്ക് വളരെയധികം പ്രയോജനമുണ്ടാകുന്ന അവസ്ഥയാണ് വരാൻ പോകുന്നത്. ഓരോ വ്യക്തികൾക്കും ഓരോ പ്രത്യേകതകളാണ്. അവരുടെ നക്ഷത്രങ്ങൾ പ്രകാരവും രാശിപ്രകാരവും ജനന സമയവും തീയതിയും പ്രകാരവും ഓരോ വ്യക്തികളുടെയും സ്വഭാവത്തിൽ വ്യത്യാസം നമുക്ക് ദർശിക്കുവാൻ കഴിയും. ഇപ്പോൾ ഒരു നക്ഷത്രത്തിൽ ജനിക്കുന്നയാൾ ചിലപ്പോൾ രാവിലെ 10 മണിക്ക് ജനിക്കുന്നു, അല്ലെങ്കിൽ ചിലപ്പോൾ 11 മണിക്ക് ജനിക്കുന്നു. ജനന സമയം കൊണ്ടും അതുപോലെ തന്നെ നാളിൻ്റെ പ്രക്രിയകൾ കൊണ്ടും നാളിൻ്റെ ഗുണങ്ങൾ കൊണ്ടും നാളിൻ്റെ ദോഷങ്ങൾ കൊണ്ടും പലതും അനുഭവിക്കുന്നവരാണ് മനുഷ്യൻ. തീർച്ചയായിട്ടും ഈ വരാൻ പോകുന്ന കുറച്ചു നാളുകളെന്ന് പറയുന്നത് ഭാഗ്യം മാത്രമാണ് നൽകാൻ പോകുന്നത്. വേദ ജ്യോതിഷപ്രകാരം ചില നക്ഷത്രങ്ങളിൽ ജനിച്ചവർ ബന്ധങ്ങളിൽ ആത്മാർത്ഥത നിലനിർത്തുന്നവരായിരിക്കും എന്ന് പറയാറുണ്ട്. ഏത് പ്രതിസന്ധിയിലും ഇവർ നിങ്ങളെ വിട്ടുപോവുകയില്ല. ധൈര്യമായി കൂടെ കൂട്ടാം. പൂർണ്ണമായും വിശ്വസിക്കാൻ സാധിക്കുന്ന ഈ നക്ഷത്രക്കാർ ഏതെല്ലാമാണെന്ന് നോക്കാം. അതായത് ചില നക്ഷത്രക്കാർ വീടിനുള്ളിലുണ്ടെങ്കിലോ അല്ലെങ്കിൽ സുഹൃത്തുക്കളായി ഉണ്ടെങ്കിലോ നന്മയുണ്ടാകാൻ പോകുന്ന അവസ്ഥയുണ്ട്. ഉത്രാടം നാളുകാരെ കുറിച്ചാണ് പറയാനുള്ളത്. ഇഷ്ടപ്പെടുന്നവർക്ക് വേണ്ടി കഷ്ടപ്പെട്ടെന്തും ചെയ്യാൻ തയ്യാറാകുന്നവരാണ് ഉത്രാടം നാളുകാർ. അതുപോലെ സമൂഹത്തിൽ ആക്റ്റീവായിരിക്കുന്നവരാണ് ഉത്രാടം നാളുകാർ. പൊതുവെ ശാന്ത സ്വഭാവസ്ഥരായവർ ആരോടും അങ്ങനെ വഴക്കിനോ മറ്റോ നിൽക്കാറില്ല. എല്ലാം കൊണ്ടും ഒരു ശാന്ത സ്വരൂപസ്ഥരാണ് ഉത്രാടം നാളുകാർ. ജനനം കൊണ്ട് വളരെ കുറച്ചു പേർ ജനിക്കുന്ന നക്ഷത്രമാണ് ഉത്രാടം നാളെന്ന് പറയുന്നത്. വേണ്ടപ്പെട്ടവർക്ക് വേണ്ടി എന്ത് കഠിനമായ ജോലിയും ചെയ്യാൻ മനസ്സുള്ളവരാണ് ഉത്രാടം നാളുകാർ. വഞ്ചിക്കാൻ അറിയാത്തവരും സ്നേഹം പ്രതീക്ഷിക്കുന്നവരുമായിരിക്കും ഉത്രാടം നാളുകാർ. അതുപോലെ തന്നെ ധൈര്യമായി ഉത്രാടം നാളുകാരെ എന്തും വിശ്വസിച്ചേൽപ്പിക്കാം. കള്ളമില്ലാത്ത, കപടമില്ലാത്ത, തുറന്ന മനസ്സിൻ്റെ ഉടമകളാണ് തീർച്ചയായും ഉത്രാടം നാളുകാർ. അടുത്ത നാൾ മകയിരം നക്ഷത്രത്തെക്കുറിച്ചാണ് പറയുന്നത്. ഈ മകയിരം നക്ഷത്രം വീട്ടിലുണ്ടോ? വീട്ടുകാർ രക്ഷപ്പെട്ടു. ഏതെങ്കിലും സുഹൃത്തുക്കളോടൊപ്പമാണോ? ആ സുഹൃത്തും രക്ഷപ്പെടും. മകയിരം നാളിന് അങ്ങനെ ഒരു പ്രത്യേകതയാണുള്ളത്. തീർച്ചയായിട്ടും കുടുംബത്തിലും കൂട്ടുകാർക്കൊപ്പവും വലിയ നന്മ കൊടുക്കുവാൻ കഴിയുന്നൊരു നാളാണ് മകയിരം. സ്നേഹിക്കുന്നവരെ അല്ലെങ്കിൽ സ്വന്തക്കാരെ ആത്മാർത്ഥതയോട് നോക്കി പരിപാലിക്കുന്നവരാണ് മകയിരം നാളുകാർ. അതുപോലെ തന്നെ ഏത് പ്രതിസന്ധി ഘട്ടത്തിലും ഇവരോട് ഇഷ്ടമുള്ളവർക്ക് വേണ്ടി എന്തും ചെയ്യാൻ ഇവർ തയ്യാറാകും. അതാണ് മകയിരം നക്ഷത്രത്തിൻ്റെ മറ്റൊരു പ്രധാന കാര്യമായി എടുത്തു പറയേണ്ടുന്നത്. ഒരുപക്ഷേ നമ്മുടെ ഒരു സുഹൃത്തിന് വേണ്ടി അല്ലെങ്കിൽ നമ്മുടെ ഒരു സഹോദരന് വേണ്ടിയിട്ടാണ് നമ്മൾ പ്രവർത്തിക്കുന്നതെങ്കിലും ചിലപ്പോൾ നമുക്ക് തന്നെ അതിന് ദോഷവശങ്ങളുണ്ടായെന്ന് വന്നേക്കാം. പക്ഷെ അതെല്ലാം മറന്ന് മറ്റുള്ളവർക്ക് വേണ്ടി, അതായത് സഹോദരനോ സുഹൃത്തിനോ ഒക്കെ വേണ്ടി പരിശ്രമിക്കുന്ന ഒരു തലത്തിലേക്ക് മകയിരം നാളുകാരനെത്തപ്പെടും. സാമ്പത്തികമായി സഹായിക്കാൻ ഒരു മടിയും കാട്ടുന്നവരല്ല മകയിരം നാളുകാർ. അതുപോലെ തന്നെ സ്നേഹിച്ചു നിന്നാൽ സ്വന്തം ജീവനെ പോലും കൊടുത്ത് അവർ മറ്റുള്ളവരെ സ്നേഹിക്കും. അത് ഈ പറയുന്ന മകയിരം നാളിൻ്റെ മറ്റൊരു പ്രത്യേകതയാണ്. സ്വന്തം നേട്ടങ്ങൾ എന്ന പോലെ തന്നെ മറ്റുള്ളവരുടെയും നേട്ടങ്ങൾ കണ്ട് ആഹ്ലാദിക്കാനും അവരെ അനുഗ്രഹിക്കാനും പ്രോത്സാഹിപ്പിക്കുവാനും തുറന്ന മനസ്സിനുടമകളായി നിലനിൽക്കുന്നവരാണ് മകയിരം നാളുകാർ. ജോലി അന്വേഷിച്ചു കണ്ടെത്താനും കുടുംബപരമായ ആവശ്യങ്ങൾ നിറവേറ്റാനും മകയിരം നാളുകാർ പ്രവർത്തിക്കുകയും പരിശ്രമിക്കുകയും അത് വിജയത്തിലെത്തിക്കുകയും ചെയ്യും. അതുപോലെ തന്നെ സന്തോഷകരമായ വിവാഹ ജീവിതം നയിക്കാൻ, ആനന്ദകരമായ കുടുംബ ജീവിതം നയിക്കാൻ വലിയ അവസരം നിലനിൽക്കുന്നവരാണ് മകയിരം നാളുകാർ. ഒരു വഴക്കോ അലശണ്ടയോ ഒന്നുമില്ലാതെ മക്കളോടൊത്തും അതുപോലെ തന്നെ അച്ഛനമ്മമാരോടൊത്തും ഭാര്യയോടുമൊത്തുമൊക്കെ വളരെ ആഹ്ലാദത്തോട് മുമ്പോട്ട് പോകാൻ കഴിയും. ഇനി വിദ്യാർത്ഥികളാണെങ്കിൽ കുടുംബത്തിൽ മറ്റുള്ളവരോട് വളരെ സന്തോഷത്തോടും ഇഷ്ടത്തോടും മുന്നോട്ട് പോകാൻ കഴിയും. കാരണം ഇവരുണ്ടെങ്കിൽ ആ കുടുംബം രക്ഷപ്പെട്ടു കഴിഞ്ഞു എന്ന് മനസ്സിലാക്കുക. മകയിരം നാളുകാരൻ ആ കുടുംബത്തിലുണ്ടോ, കുടുംബം രക്ഷപ്പെട്ടു. സുഹൃത്തുക്കൾക്കൊപ്പം ഒരു മകയിരം നാളുകളുണ്ടോ, സുഹൃത്തുക്കളും രക്ഷപ്പെടും. അതാണ് ആ മകയിരം നാളിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത്. പങ്കാളിയുടെ നേട്ടങ്ങൾക്കും വളർച്ചയ്ക്കുമായി നിലകൊള്ളാൻ മകയിരം നാളുകാരൻ തയ്യാറാകും. ദാമ്പത്യത്തിൽ മാത്രമല്ല, സുഹൃത്ത് ബന്ധങ്ങളിലും ബന്ധുക്കൾക്കിടയിലും സഹപ്രവർത്തകർക്കിടയിലും പ്രണയത്തിലും ഇവർക്കൊരു പ്രത്യേക സ്ഥാനം ഉണ്ട് എന്ന് കരുതുക. തീർച്ചയായും ഇവർ കുറച്ച്, അതായത് ഈ മെയ് മാസം തുടങ്ങി ജൂൺ മാസം 15 വരെയുള്ള സമയത്തിൽ ഇവർ താമസിക്കുന്ന വീടിൻ്റെ ഗതി വളരെ ഭംഗിയായി ഉയരും. കൂട്ടുകാർക്ക് വലിയ അനുഗ്രഹമുണ്ടായി അവരും നല്ല നല്ല നിലയിലേക്ക് ഉയർന്നുയർന്നു പോകുന്ന കാണാം. ഒപ്പം ഈ നാളുകാരും ഉയർന്നു പോകും. അടുത്ത നാളാണ് തിരുവാതിര. തിരുവാതിര നാളിനെ സംബന്ധിച്ചിടത്തോളം കുടുംബത്തിലുണ്ട് എങ്കിൽ വിശ്വസിച്ചാൽ ചങ്ക് പറിച്ചു കൊടുക്കുന്ന തരത്തിൽ സ്നേഹിക്കുന്നവരാണ് തിരുവാതിര നാളെന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഒരുപാട് ആക്ഷേപങ്ങൾ കേൾക്കേണ്ടി വരുന്ന നാളുമാണ് തിരുവാതിര. അപ്പോൾ ശ്രദ്ധിച്ച് നീങ്ങിയാൽ വളരെ സന്തുഷ്ടമായൊരു ജീവിതത്തിൻ്റെ ഭാഗമായി എത്തിപ്പെടാൻ കഴിയുന്നവരാണിവർ. ആത്മാർത്ഥതയോടെ ഒരുപാട് കാര്യങ്ങൾ തിരുവാതിര നക്ഷത്രക്കാരൻ ചെയ്യുന്നതിനായി പരിശ്രമിക്കും. അതായത് ഒരു കാര്യം ചെയ്യാൻ ഇറങ്ങിക്കഴിയുമ്പോൾ മറ്റുള്ളവർ പറഞ്ഞില്ല എങ്കിലും മറ്റുള്ളവരുടെ സഹായമില്ല എങ്കിലും ഒറ്റയ്ക്കു തന്നെ അത് ചെയ്ത് തീർക്കാനുള്ളൊരു മനസ്സ് കാണിക്കുന്നവനാണ് തിരുവാതിര നക്ഷത്രക്കാരൻ. സാമ്പത്തികപരമായും സഹായിക്കാൻ ഇവർ തയ്യാറാകും. തിരുവാതിര നാളുകാരെ സംബന്ധിച്ചിടത്തോളം കണ്ണുനീരുമായി എത്തുന്നവരെ സഹായിക്കാൻ ഇല്ലെങ്കിലും മറ്റുള്ളവരിൽ നിന്ന് വാങ്ങിയെങ്കിലും സഹായിക്കാനുള്ളൊരു മനസ്സ് തിരുവാതിര നാളുകാരെ സംബന്ധിച്ചിടത്തോളം ഉണ്ട്.
കയ്യിൽ പണമില്ലെങ്കിൽ സ്നേഹിക്കുന്നവർക്ക് വേണ്ടി പണം കണ്ടെത്താൻ ഇവർ എന്ത് പ്രവൃത്തിയും ചെയ്യും, എന്ത് കർമ്മങ്ങളും ചെയ്യും. അതിലൂടെ കിട്ടുന്ന പണം അവർക്ക് നൽകുക തന്നെ ചെയ്യും. എല്ലാ കുടുംബ ബന്ധങ്ങളും ഒരുപോലെ കൊണ്ടുപോകാൻ പരിശ്രമിക്കുന്നവരാണ് തിരുവാതിര നാളുകാരെ സംബന്ധിച്ചുള്ള പറയാനുള്ളത്. എല്ലാ കുടുംബ ബന്ധങ്ങളും ഒരു തടസ്സങ്ങളുമില്ലാതെ മുന്നോട്ട് കൊണ്ടുപോകാൻ തിരുവാതിര നാളുകാരൻ ശ്രമിക്കും. ഇനി കുട്ടികളെങ്ങാനുമാണ് തിരുവാതിര നാളെങ്കിൽ തീർച്ചയായും അവർ താമസിക്കുന്ന വീട് ഐശ്വര്യപൂർണ്ണമായി നിലനിൽക്കുക തന്നെ ചെയ്യും. ആർക്ക് എന്ത് സഹായം വേണമെങ്കിലും വിളിച്ചാൽ ഓടിയെത്താൻ മനസ്സു കാണിക്കുന്നവനാണ് തിരുവാതിര നക്ഷത്രക്കാരൻ. എല്ലാം നല്ലതിന് എന്ന് ചിന്തിക്കുകയും ജീവിതത്തിൽ എല്ലാവരും ഒപ്പം വേണമെന്ന് ആഗ്രഹിക്കുകയും ചെയ്യുന്ന വളരെ വളരെ സ്നേഹസമ്പന്നമാകുന്ന നക്ഷത്രക്കാരിൽ ഒരാളാണ് തിരുവാതിര നാളുകാരൻ. തീർച്ചയായും ഈ പറയപ്പെട്ട 3 നക്ഷത്രങ്ങൾക്കും വരാൻ പോകുന്ന 10-45 ദിവസങ്ങളിൽ സർവ സൗഭാഗ്യങ്ങൾ അനുഭവിച്ച് ജീവിതത്തിൻ്റെ നന്മകളിലൂടെയൊക്കെ കടന്നു പോകാനും ഇവർ താമസിക്കുന്ന വീടുകളിൽ വമ്പൻ നേട്ടങ്ങൾ ഉണ്ടാകുവാനും ഇവരോടൊപ്പം കൂടുന്ന സുഹൃത്തുക്കൾക്കും ഇവർക്കും നന്മയുണ്ടാകാനും നല്ല നല്ല പ്രവൃത്തികൾ ചെയ്യുന്നതിനും ഉയർന്നു പോകാനുമുള്ള അവസരങ്ങളെല്ലാം തന്നെ ഉണ്ടാകും. എല്ലാ അവസരങ്ങളും ദൈവം ഇവർക്ക് കൊടുക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാ നന്മകളും ഇവർക്കും കുടുംബത്തിനും ഇവരോടൊപ്പം ചേർന്ന് നിൽക്കുന്നവർക്കും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.